കുവൈറ്റിലെ മലയാളികളുടെ ദുരന്തം കൺമുന്നിൽ കണ്ട് കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ പിണറായി സർക്കാർ ലോക കേരള സഭ നടത്തുന്നത് ശരിയല്ല. അതിന് ചിലവാകുന്ന രണ്ടു കോടി മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നൽകണം. ലോകത്തെങ്ങുമുള്ള മലയാളികളെ ഒന്നിപ്പിച്ചുകൊണ്ട് പിണറായി സർക്കാർ നടത്താൻ പോകുന്ന ലോക കേരള സഭ ഇന്ന് തുടങ്ങാനിരിക്കവേ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനം. ഈ സമയം ലോക കേരള സഭ നടത്തരുത് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നിയമസഭാ മന്ദിരത്തിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ലോക കേരള സഭയുടെ നാലാം സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യാനിരിക്കവെയാണ് സോഷ്യൽ മീഡിയയിൽ കുവൈറ്റിലെ ദുരന്തം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രൂക്ഷ വിമർശനം ഉയരുന്നത്. ലോക കേരള സഭയല്ല ഇത്, ലോക ഉഡായിപ്പ് സഭയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതുകൂടാതെ പിണറായി സർക്കാരിന്റെ ഈ കമ്മ്യൂണിസം അതതിന്റെ സീമകളും ലംഘിച്ച് ധൂർത്തും അഴിമതിയുമായി മുന്നേറുകയാണെന്നും നിങ്ങൾക്ക് പ്രവാസികളോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കേരള ലോകസഭ എന്നത് ധൂർത്ത് നിർത്തിവെച്ച് ആ തുക മരണമടഞ്ഞ പ്രവാസികളുടെ അടിയന്തര കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനായി നൽകണം എന്നാണ് കുവൈറ്റിൽ നിന്നൊരു പ്രവാസി പോലും സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഈ മാമാങ്കം പ്രവാസി ലേബർ ക്യാമ്പിലുള്ള സാധാരണക്കാർക്ക് എന്ത് ഗുണം ഉണ്ടാക്കി? വ്യവസായികൾക്കാണെങ്കിൽ അവർക്കത് ഭംഗിയായി നടത്തിക്കൊള്ളാമല്ലോ. സംസ്ഥാനത്തിന്റെ ഖജനാവ് മുടിച്ചു തന്നെ ഇത് നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ജനം ചോദിക്കുന്നത്. മറ്റൊന്ന്, അന്തം കമ്മികളെ ഊച്ചാളി ഷാജി നിങ്ങളുടെ മുഖത്ത് നോക്കി കീഴ്ശ്വാസം വിടുന്നു. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഒബ്രോ വിളികളിൽ ജനങ്ങൾ എല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗൊന്നും പറഞ്ഞാൽ ജനം വോട്ട് ചെയ്യില്ല സർ എന്നാണ് മറ്റൊരു കമന്റ് വരുന്നത്. ജനം എല്ലാം കണ്ടു, അതാണ് പത്തൊമ്പതിടത്തും എട്ട് നിലയിൽ പൊട്ടിയതെന്നാണ് അടുത്തൊരു കമന്റ്. ഇനിയെങ്കിലും ചെങ്കൊടിയൊക്കെ താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കെന്നും കമന്റുകൾ വരുന്നു. മാത്രമല്ല, മറ്റു ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് ഇങ്ങനെയാണ്: ആറുമാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ് എവിടെ? പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന് തുടർ ഭരണത്തിന് വേണ്ടി പറഞ്ഞു, പിന്നെ കോടതിയിൽ മാറ്റി പറഞ്ഞു. ഇത് ജനം വിലയിരുത്തും. തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഇല്ലാതായോ എന്ന് ചോദിക്കുന്നതിനൊപ്പം തന്നെ വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങൾ ഉണ്ടോ എന്നതും ചോദ്യമാകുന്നു. മറ്റൊന്ന്, വീട് വെക്കുന്നവർ പഞ്ചായത്തിൽ കെട്ടേണ്ട പെർമിറ്റ് ഫീ പതിനഞ്ചിരട്ടി വർദ്ധിപ്പിച്ചതും ഇവിടെ ചോദ്യമാവുകയാണ്. നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായിരുന്ന പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതിയും സമരക്കാരെ കായികമായി നേരിട്ട് ഡിവൈഎഫ്ഐയെ രക്ഷാപ്രവർത്തകരാക്കി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ല. സെക്യൂരിറ്റി അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും തെരുവിലിറങ്ങി തല്ലിയതും സർക്കാരിനെതിരെയുള്ള ജനവികാരമായി മാറുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കാനായില്ല സി പി ഐ എം ബുദ്ധിജീവികളെ എന്നും ചോദിക്കുന്നു.
ഇനി അടുത്തൊരു കമന്റ്, ജനത്തിന്റെ പരാതി പരിഹരിക്കാനെന്ന പേരും പറഞ്ഞ് പൗരപ്രമുഖർക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഭക്ഷണം നൽകി ബെൻസ് ബസ്സിൽ ജനത്തെ പുച്ഛിച്ച് അവരെ കാണാതെ മന്ത്രിമാർ നടത്തിയ നവകേരള യാത്ര തിരിച്ചടി ഉണ്ടാകുമെന്ന് ഏത് ബുദ്ധി കുറഞ്ഞ ആൾക്കും മനസ്സിലാകും. എന്തുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കാനായില്ല? ഇത്ര ബുദ്ധിശൂന്യരാണോ സി പി എമ്മിലുള്ളതെന്നും ചോദ്യമാകുന്നു. ഇനിയൊന്ന്, കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാത്തതും കാട്ടുമൃഗങ്ങൾ കർഷകന്റെ വിളകൾ നശിപ്പിച്ച് സർക്കാർ നോക്കുകുത്തിയായതും എന്തുകൊണ്ട് എന്നും ചോദ്യം വരികയാണ്. മറ്റൊന്ന്, കേരളത്തിൽ കൃഷിയില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വരുമെന്നും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളോട് മീൻ വിറ്റോ പോലുള്ള പരാമർശങ്ങൾ എന്തുകൊണ്ട് തള്ളി പറഞ്ഞില്ല എന്നും ചോദിക്കുന്നു. സമ്മേളന സ്മാരക പണി, നവകേരള യാത്ര, ഇലക്ഷൻ പിരിവ്, അതും ഇതുമെന്നൊക്കെ പറഞ്ഞ് തൊട്ടതിനും പിടിച്ചതുമൊക്കെ വ്യാപാരികളിൽ നിന്ന് ജനത്തിൽ നിന്നും ഫണ്ട് പിരിക്കാൻ ലോക്കൽ നേതാക്കൾ ഇറങ്ങുന്ന രീതിയിൽ ജനത്തിന് ഇഷ്ടമല്ല. ഇത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിർത്തണം. നിങ്ങൾ സമ്മേളനം നടത്തുന്നതിന് സാധാരണ മനുഷ്യർ എന്തിന് പിരിവ് നൽകണം എന്നാണ് ചോദിക്കുന്നത്. പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നേതാക്കളുടെ മസിൽപിടുത്തം, ധാർഷ്ട്യം, പ്രത്യേക ആക്ഷൻ ഒന്നും ജനത്തിനിപ്പോഴും ഇഷ്ടമല്ല. കരുവന്നൂർ അടക്കമുള്ള സഹകരണ ബാങ്കുകളിൽ ക്രമക്കേടുകൾ നടത്തിയത് വഴി ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കി. സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യതയെ അത് ബാധിച്ചു. അത് മാത്രമല്ല, കേരളം എന്ന് കേട്ടാൽ സംരംഭകർ കണ്ടം വഴി ഓടുന്ന അവസ്ഥയിലേക്കാണ് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലവാര തകർച്ചയുണ്ടായെന്നും ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല എന്നും കമന്റുകൾ വരുന്നു. ഇതിനിടെ ഭൂലോക തട്ടിപ്പായി മാറിയ ലോക കേരള സഭ സി പി എമ്മിന്റെ പിരിവ് യന്ത്രമെന്ന് പറയുകയാണ് ചെറിയാൻ ഫിലിപ്പ്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ലോക കേരള സഭാ അംഗങ്ങളെ ഉപയോഗിച്ചാണ് സി പി എം വിദേശ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ പണം സമാഹരിച്ചത്. സി പി എം ആഭിമുഖ്യമുള്ള വിദേശത്തെ കടലാസ സംഘടനകളുടെയോ പ്രതിനിധികളുടെയോ സി പി എം ഫ്രാക്ഷൻ നോമിനികളോ ആണ് സഭാ അംഗങ്ങളിൽ അധികവും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതർക്ക് ഭക്ഷണം നൽകിയാണ് ചില ഫ്രാഞ്ചി ഏട്ടന്മാർ സഭാ അംഗത്വം നേടിയിട്ടുള്ളത്. ലോക കേരള സഭ ഒരു മച്ചി പശുവാണ്. നടന്ന മൂന്ന് സഭകളുടെയും തീരുമാനങ്ങളോ നിർദ്ദേശങ്ങളോ നടപ്പാക്കിയിട്ടില്ല. പ്രോഗ്രസ് റിപ്പോർട്ട് ഇതുവരെ പ്രസിദ്ധീകരിച്ചില്ല. കേരള വികസനത്തിനോ വിദേശ നിക്ഷേപത്തിനോ സമാഹരണത്തിനോ പ്രവാസി പ്രശ്ന പരിഹാരത്തിനോ ലോക കേരള സഭ ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. ഖജനാവിലെ കോടികൾ ദൂർത്തടിച്ചുള്ള പ്രസംഗ മത്സരവും മൃഷ്ടാന്ന ഭോജനവും കലാപ്രകടനവുമാണ് ലോക കേരള സഭയുടെ സ്ഥിരം കാര്യപരിപാടിയെന്നാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭയുടെ പരിപാടികൾ ഒഴിവാക്കണമെന്നും ഉദ്ഘാടന സമ്മേളനവും സെമിനാറും അനുബന്ധ പരിപാടികളുമൊക്കെ ഒഴിവാക്കണമെന്നാണ് ജനം ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News desk Karma News.